കുട്ടനാടിന്റെ സുസ്ഥിര വികസനവും ഗവേഷണവും ലക്ഷ്യമാക്കി ചങ്ങനാശ്ശേരി എസ്ബി കോളേജിൽ സെന്റർ ഫോർ കുട്ടനാട് സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സെന്റർ തുറന്നു. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് റിസർച്ച് സെന്റർ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടനാടിന്റെ വിഷയത്തിൽ സർക്കാർ ഭാവനാസമ്പന്നമായും ക്രിയാത്മകമായും ഇടപെടണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അഭിപ്രായപ്പെട്ടു. പ്രളയം ഉൾപ്പെടെ കുട്ടനാട് നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കേന്ദ്രീകൃത മാനേജ്മെന്റ് സംവിധാനം വേണമെന്നും നിർദ്ദേശിച്ചു. കുട്ടനാടിന് വേണ്ടി പഠന റിപ്പോർട്ടുകളും പദ്ധതി പ്രഖ്യാപനങ്ങളുമല്ലാതെ ഫലപ്രദമായ ഇടപെടലുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കുട്ടനാട്ടിലേക്ക് ഒഴുകിയെത്തുന്ന അധിക ജലം അതേ അളവിലും നിശ്ചിത സമയത്തിനുള്ളിലും പുറന്തള്ളാതെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനാവില്ല. ഇതിനെക്കുറിച്ച് സർക്കാർ ചിന്തിക്കുന്നില്ല. വരും നൂറ്റാണ്ടുകളിലും കുട്ടനാട് പ്രൗഢിയോടെ നിലനിൽക്കാൻ ഈ സെന്റർ മുൻകൈയെടുക്കണമെന്നും തറയിൽ പിതാവ് കൂട്ടിച്ചേർത്തു.
നമുക്ക് ശരിയായിട്ടുള്ള ഘടനകൾ ഉണ്ടാവണം, ശരിയായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാവണം. സർക്കാരിന് ഈ കുട്ടനാടിനെ കുറിച്ച് സ്വപ്നങ്ങളില്ലെങ്കിൽ നമുക്ക് ഈ നമ്മളെപ്പോലുള്ള സ്വകാര്യ അല്ലെങ്കിൽ സാമുദായിക സംഘടനകൾക്കോ ഏജൻസികൾക്കോ ഒന്നും ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നമുക്ക് ജനങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുമായിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം അതൊക്കെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുള്ള മേഖലകളാണ്.
ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. വേമ്പനാട്ട് കായൽ പുനരുദ്ധരിച്ച് മാർക്കറ്റിംഗ് സാധ്യതകൾ ഉപയോഗിക്കണം. തോട്ടപ്പള്ളി സ്പിൽവേ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകണം. പാടശേഖരങ്ങൾ കൂടുതൽ ഉൽപ്പാദനക്ഷമത കൈവരിക്കണം. ഇതിനൊക്കെ കുട്ടനാട് സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സെന്ററിന് കഴിയണമെന്നും കളക്ടർ പറഞ്ഞു. കോളേജ് മാനേജർ മോൺസിനോർ ആന്റണി എത്തക്കാട്ട് മുഖ്യപ്രസംഗം നടത്തി. shekinah news, Kottayam.